എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുന്നംകുളത്താണ്. കുന്നംകുളത്തെ നമ്മുടെ ഗേൾസ് ഹൈ സ്കൂളിന് മുന്നിലുള്ള പള്ളി പെരുന്നാളിന് വന്നതാണ്. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് കുന്നംകുളത്ത് പെരുന്നാളുണ്ട്. ഒന്ന് കുന്നംകുളം ഗേൾസ് ഹൈ സ്കൂളിൻ്റെ അവിടെ, പിന്നെ ഒന്ന് ചൊവ്വന്നൂർ പള്ളി പെരുന്നാൾ, പിന്നെ ഒന്ന് മരത്തങ്കോട് പള്ളി പെരുന്നാൾ. ഇന്നലെ ഞാൻ ചൊവ്വന്നൂരും മരത്തങ്കോടും പള്ളി പെരുന്നാളിന് പോയി. ഇന്ന് ഞാൻ ഇങ്ങോട്ട് ഹൈസ്കൂളിൻ്റെ അവിടുത്തെ പള്ളി പെരുന്നാളിന് വന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പാമ്പാടി രാജനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഞാനവിടെ എത്തുമ്പോൾ തന്നെ പാമ്പാടി രാജനൊക്കെ നെറ്റിപ്പട്ടം കെട്ടി അവിടെ കൂട്ടിയെഴുന്നള്ളിപ്പിനൊക്കെ വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് വീണ്ടും ആനേനെ വന്ന് വീഡിയോ എടുക്കുന്ന സമയത്താണ് ഞാൻ അറിഞ്ഞത് pambadi rajan ഇവിടെ നിന്ന് നേരെ കാട്ടാമ്പാല് പള്ളി പെരുന്നാളിന് പോകാൻ നിൽക്കുകയാണെന്നുള്ളത്. എന്നാൽ പിന്നെ പാമ്പാടി രാജനോടൊപ്പം കാട്ടാമ്പാല് പള്ളിക്ക് അങ്ങോട്ട് പോവാം. അവിടെ എന്തായാലും ചെന്നിറങ്ങുമ്പോൾ നല്ലൊരു സ്വീകരണമൊക്കെ നമ്മുടെ പാമ്പാടി രാജന് കിട്ടും. എന്നാൽ ആ സ്വീകരണം കൂടി പങ്കുചേരാം അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ പോകാൻ നിൽക്കുകയാണ്. മൂടങ്കല്ലുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വണ്ടിയിലാണ് യാത്ര. നമുക്കറിയാലോ, പാമ്പാടി രാജൻ്റെ ഒരു കുടുംബപ്പേരാണ് ഈ മൂടങ്കല്ലുകൾ എന്നുള്ളത്. ശരിക്കും പാമ്പാടി രാജന് വേറൊരു അടിപൊളി ലോറി ഉണ്ടായിരുന്നു, നല്ല വോൾവോ ലോറി പോലത്തെ ഒരു ലോറി. പക്ഷെ ഇപ്പം അത് കാണുന്നില്ല. ഒരു കറുപ്പ് കളറുള്ള പെയിൻ്റായിരുന്നു അതിനുണ്ടായിരുന്നത്. നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ വെള്ള കളറിലുള്ള വേറൊരു ലോറിയാണുള്ളത്. രണ്ട് മൂന്ന് വണ്ടികളൊക്കെ ഉണ്ടായിരിക്കും അവിടെ. വേറെ രണ്ട് മൂന്ന് ആനകളൊക്കെ ഉണ്ടല്ലോ. മൂന്ന് ആനകളുണ്ടോയെന്നറിയില്ല. എന്തായാലും രണ്ടാമതൊരു ആനയുണ്ട്, പാമ്പാടി സുന്ദരൻ എന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും വണ്ടികളിങ്ങനെ മാറി മാറി വരട്ടെ. pambadi rajan പോകുന്ന നേരത്തെ തന്നെ ഇവിടെ അത്യാവശ്യം ആനയുടെ ഫാൻസുകാരും എല്ലാവരും അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആന പോകുന്ന സമയത്ത് ഇത്രയും ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ആന വന്നിരിക്കുന്ന സമയത്ത് എത്രയോ ആൾക്കാരുണ്ടായിരിക്കും ആനേനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. ആന വരുമ്പോൾ മാത്രമല്ല, പോകുമ്പോഴും ഇവിടെ കുന്നംകുളത്തുള്ള ആൾക്കാർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആനേനെ യാത്രയാക്കി വിടുന്നുണ്ട്. അങ്ങനെ ആന വണ്ടിയിൽ കയറിയിട്ട് അങ്ങനെ യാത്രയായി. അപ്പോൾ ഞാനും എൻ്റെ ബൈക്കെടുത്ത് ആനയുടെ പിന്നാലെ യാത്രയായി. ഇതിൻ്റെ ഡ്രൈവർ നല്ല ഭംഗിയിലാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. അതേപോലെ തന്നെ വളരെ സുരക്ഷിതമായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു പോകുന്ന വഴിയിലൊക്കെ. ഇപ്പോൾ മുകളിൽ ലൈൻ കമ്പികളുണ്ടെങ്കിലും അതേപോലെ തന്നെ മരത്തിൻ്റെ ചില്ലുകൾ റോട്ടിലേക്ക് നീങ്ങി നിൽക്കുന്ന സ്ഥലത്തുണ്ടെങ്കിൽ ഈ ലോറി റോങ് സൈഡിൻ്റെ ആ ഒരു സൈഡിൽ കൂടെ അല്ലെങ്കിൽ റോഡിൻ്റെ മധ്യഭാഗത്തൂടെ കയറ്റിയിട്ട് ആനയുടെ തലയിൽ തട്ടാത്ത രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ pambadi rajan ആന ആയ കാരണം തന്നെ ആനയ്ക്ക് ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ചില ബിസ്ക്കറ്റൊക്കെ കിട്ടാറുണ്ട്. ഇപ്പോൾ നമ്മുടെ ജെറുസലേം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഒന്ന് നിർത്തിയതാണ്. അപ്പോൾ ഞാൻ കണ്ട കാഴ്ച എന്ന് പറയുമ്പോൾ ഏതൊരാൾ ബിസ്ക്കറ്റ് മേടിച്ചോ ബിസ്ക്കറ്റോ ബ്രെഡോ എന്തോ മേടിച്ച് കൊടുക്കുന്നതാണ് ഞാൻ കണ്ടത്. അവിടെ നിന്ന് വീണ്ടും അവർ യാത്ര തുടർന്നു നേരെ ചിറക്കൽ സെൻറ്ററിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് നേരെ കാട്ടാമ്പാലിക്ക് പോകുന്നൊരു വഴിയാണ്. ആ വഴിയിലൊരു കവാടം കെട്ടിവെച്ചിരിക്കുന്നു നോക്കൂ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആ ലോറിയിൽ ആനേനെ വെച്ചിട്ട് അങ്ങോട്ട് കടത്താൻ സാധിക്കില്ല. അപ്പം ഇനി അടുത്ത പരിപാടി, ഇവിടെ ആനേനെ ഇറക്കിയിട്ട് ആനേനെ നടത്തിക്കൊണ്ട് പോവുക. അപ്പോൾ അതിനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. ആ ഒരു വണ്ടി കുറച്ചൊന്ന് റിവേഴ്സ് എടുത്ത് റോട്ടിൽ കൂടെ ഇപ്പോഴും ഓട്ടോറിക്ഷകളും ബൈക്കുകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ റോ വണ്ടി സൈഡാക്കി നിർത്തിയിട്ട് വേണം ആനേനെ ഇറക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു പരിപാടിയാണ് ഇനിയിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആനയുടെ കമ്മിറ്റിക്കാരിൽ കുറച്ച് പിള്ളേരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ കുറച്ച് ഫാൻസുകാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇവിടെ പെരുന്നാളിൻ്റെ ഒരു ബഹളം കാര്യങ്ങളൊന്നും ഇപ്പോൾ ഉണ്ടായിട്ടില്ല. ഇനി കുറച്ചും കൂടി നേരം വൈകി കഴിഞ്ഞാലാണ് ആ ഒരു പെരുന്നാളിൻ്റെ എന്താ പറയുക ഒരു ബഹളവും ഒരു വൈബൊക്കെ നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും ഞാൻ തിരിച്ചിങ്ങോട്ട് പോരും. എന്തായാലും വൈകിട്ടത്തെ ഒരു വൈബിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കില്ല. എന്തായാലും ആനേനെ അവിടെ ആ ഒരു കമ്മിറ്റിയുടെ ആ ഭാഗത്ത് എത്തിച്ചിട്ട് തിരിച്ച് കൊണ്ട് കൊണ്ടുവരിക, അതുവരെയുള്ളൊരു വീഡിയോ എടുക്കുക എന്നുള്ളൊരു ധാരണയിലാണ് ഞാനിങ്ങനെ പോകുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ കുന്നംകുളത്തെ പെരുന്നാൾ പങ്കെടുക്കുക എന്ന് മാത്രമേ എൻ്റെ ഒരു ഇതിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഒരു ബോണസായിട്ട് കിട്ടിയതാണ്. എന്തായാലും pambadi rajan വണ്ടി കയറി പോകുന്നത് കണ്ട് അപ്പോൾ അതിൻ്റെ പിന്നാലെ പോകുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഒരു പെരുന്നാൾ പറമ്പിൽ നിന്ന് മറ്റൊരു പെരുന്നാൾ പറമ്പിലേക്ക്. ഈ വീഡിയോ കാണുമ്പോൾ ചില ആൾക്കാർക്കെങ്കിലും തോന്നും എന്താ ആനയ്ക്ക് റെസ്റ്റ് കൊടുക്കുന്നില്ല എന്നുള്ളത്. ആനയ്ക്ക് നല്ല രീതിയിൽ റെസ്റ്റ് ഇവിടെ എല്ലാവരും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ യാത്ര ചെയ്യുന്ന പോലെ തന്നെ ഒരു പെരുന്നാൾ പറമ്പിൽ നിന്ന് മറ്റൊരു പെരുന്നാൾ പറമ്പിലേക്ക് പോയി അവിടെ കമ്മിറ്റിക്കാരുടെ ആ ഒരു സ്ഥലത്ത് ആനേനെ കെട്ടിയിട്ട് ആനയ്ക്ക് നല്ല രീതിയിൽ വെള്ളവും ഭക്ഷണവും എല്ലാം കൊടുക്കുന്നുണ്ട്, നല്ല റെസ്റ്റും കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് വൈകുന്നേരം എത്ര പത്ത് മണിക്കാണ്, രാത്രി പത്ത് മണിക്കാണ് ആനയ്ക്ക് നെറ്റിപ്പട്ടം കെട്ടി എഴുന്നള്ളിക്കുന്ന ഒരു പരിപാടിയുള്ളൂ. അതുവരെ ആന റെസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ എത്രത്തോളം നമുക്ക് റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടുന്നുണ്ട് എന്നുള്ളത്. ആനയ്ക്ക് മാത്രമല്ല പാപ്പാന്മാർക്കും നല്ല രീതിയിൽ റെസ്റ്റ് കിട്ടുന്നുണ്ട്. ഇവിടെ കാട്ടകാമ്പാലെ പള്ളി പെരുന്നാളിന് pambadi rajan മാത്രമൊന്നുമല്ല കേട്ടോ, കുറേ ആനകൾ വരുന്നുണ്ട്. കുറേ ആനകൾ ചിറക്കിൽ തന്നെ നിൽക്കുന്നുണ്ട്. കുറേ ആനവണ്ടികൾ ഞാൻ ഈ വരുന്ന ഭാഗത്ത് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പാമ്പാടി രാജനെ കാട്ടകാമ്പാല അമ്പലത്തിൻ്റെ മുന്നിൽ നിന്നിട്ടാണ് ആ ഒരു കമ്മിറ്റിക്കാർ ഒരു സ്വീകരണം കൊടുക്കുന്നത്. അമ്പലത്തിൻ്റെ മുന്നിലുള്ള കവാടത്തിൻ്റെ ആ ഭാഗത്ത് നിന്നിട്ട് ആ പള്ളിയുടെ ഭാഗത്തേക്ക് അവരുടെ എന്താ ചിറയൻകീഴ് അങ്ങനെ എന്തോ ഒരു സ്ഥലമുണ്ട്, ആ ഭാഗത്തേക്കായിട്ടാണ് ആനേനെ കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. നല്ലൊരു സ്വീകരണം തന്നെയായിരുന്നു. എന്താ തമ്പോറും ആ മറ്റേ ആ സാധനങ്ങളൊന്നുമില്ല, മറ്റേ കൊട്ടും പാട്ടും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് പിള്ളേർ പട്ട് പൊട്ടൊക്കെ ഇങ്ങനെ എറിയുന്നു, അതേപോലെ തന്നെ ആർപ്പ് വിളിക്കുന്നു, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ ചുരുങ്ങിയ നേരം കൊണ്ടാണ് കേട്ടോ ഇവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്. ഇവിടെ ആനേനെ കാണാൻ വരുന്ന ആൾക്കാർ അത് ഒരു ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്, അത് വേറെ. പിന്നെ ഈ വണ്ടിയിൽ പോകുന്ന ആൾക്കാർ ആനേനെ കണ്ടിട്ട് അവിടെ നോക്കി നിന്നിട്ട് പിന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ വേറൊരു ബ്ലോക്കുണ്ട്. ഇപ്പോൾ ഇവിടെ കുറച്ച് മുമ്പ് തന്നെ ഒരു ചേട്ടനും ചേച്ചിയും വന്നു. എന്നിട്ട് അവർ ആനയുടെ അടുത്തേക്ക് എത്തിയത് അവിടെ കുറച്ച് നേരം വണ്ടി നിർത്തി. അതിൻ്റെ പിന്നിൽ വന്ന ഓട്ടോക്കാരെ അവരെന്നെ കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞ് അതിന് ശേഷമാണ് അവർ വണ്ടിയൊക്കെ എടുത്ത് പോയത്. അപ്പോൾ അങ്ങനെ ബ്ലോക്ക് ആക്കുന്നവരും വേറെ വേറെ ഒന്നുമല്ല, ആനേനെ കാണാനുള്ള ഭംഗി കൊണ്ട് അങ്ങനെ നിർത്തി പോകുന്നതാണ്. നല്ലൊരു ഭംഗിയാണ് ആനേനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ. ഇപ്പോൾ ഇവിടെ അധികം ആൾക്കാരൊന്നും നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ കാട്ടകാമ്പാലെ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കവാടത്തിൻ്റെ മുന്നിൽ ബാക്കിയുള്ള കമ്മിറ്റിക്കാരെല്ലാവരും കാത്തു നിൽക്കുകയാണ്. അവിടെ നിന്നിട്ടാണ് ഇവരുടെ സ്വീകരണങ്ങളൊക്കെ തുടങ്ങുന്നത്. ഈ സ്വീകരണത്തിന് വേറെ തമ്പോലോ മറ്റേ സംഭവങ്ങളൊന്നുമില്ല, നാസിക് ഡോളോ കാര്യങ്ങളൊന്നുമില്ല. ഇവരെ പിള്ളേർ തന്നെ എന്താ ആർപ്പ് വിളിച്ചിട്ട് ഒരു പൊട്ടൊക്കെ ഇങ്ങനെ എറിഞ്ഞിട്ട് അവരങ്ങനെ പോവുകയാണ്. അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾ ലൈവായിട്ട് അതിൻ്റെ ലൈവായിട്ടല്ല അതിൻ്റെ യഥാർത്ഥ വോയിസിൽ അതൊക്കെ ഒന്ന് കേട്ടോളൂ. ഓക്കെ.
എങ്ങനെ കേറുന്നു?
തുടങ്ങിയിട്ടില്ല.
ആടാ ഇന്ത്യയിലൊരു ഐഡിയ ഉണ്ടെടാ.
ഇനി ആവി പിടിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അടുത്തേക്ക് വന്നാൽ എല്ലാവർക്കും ആവി പിടിക്കാം. അതിനാരും പത്ത് രൂപ മുടക്കൊന്നും വേണ്ട. അതിനുശേഷം നമ്മുടെ മരുന്ന് എല്ലാവർക്കും അത് പരിചയപ്പെടാം. അടുത്ത് വന്നാൽ എല്ലാവർക്കും പരിചയപ്പെടാം. നമ്മുടെ ശരീരത്തിനകത്തൊരു വേദന വന്ന വേദനകളെ മാറ്റണം. ആ വേദനകളെ പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ കഴിവുള്ളൊരു കോയമ്പാ ദേവദാരുമാണ്.